നമസ്കാരം, റൈറ്റ് ഫോക്കസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ news ചാനലുകളിലും മീഡിയകളിലൂടെയുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭയപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട് വയനാട്ടിൽ നിന്നും നമ്മൾ കണ്ടത്. അതായത് ഒരു ദിവസം നമ്മൾ കിടന്നുറങ്ങിയിട്ട് പിറ്റേന്ന് എണീക്കുമ്പോൾ ഉറ്റവരോ ഉടയവരോ എന്തിന് ആ ഒരു ഗ്രാമം തന്നെ ഇല്ലാത്ത ഒരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വയനാട്ടിൽ നിന്നും ഇപ്പോൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട് ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ ജീവിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ കയറിയിരുന്നിട്ട് പച്ച വർഗീയവാദം പറയുന്ന നിന്നെ പോലെയുള്ളവർക്ക് അതിന്റെ വേദന മനസ്സിലാവില്ല. കാരണം അവർക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നല്ല കേരളത്തിന് പുറത്തു നിന്നും പല രീതിയിലുള്ള സഹായങ്ങൾ കടന്ന് മുന്നോട്ട് വരുമ്പോഴും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കയറിയിരുന്ന് പച്ച വർഗീയവാദമല്ലേ പറയുന്നത്? ആ ജേഴ്സിയുടെ കളറ് അങ്ങനെ ആയതുകൊണ്ടാണോ? എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത്. ജേഴ്സി ഇട്ടുകൊണ്ട് സന്നദ്ധ പ്രവർത്തനം ചെയ്തു എന്നുള്ള ഒരു തെറ്റ് മാത്രമേ അവർ ചെയ്തുള്ളൂ. അല്ലാതെ തങ്ങളെ പോലെ സോഷ്യൽ മീഡിയയിൽ കയറിയിരുന്ന് ഇതേപോലുള്ള വിടുവായുത്തം പറയുവാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം ഒരു മനുഷ്യന്റെ വേദന തിരിച്ചറിയുന്നവരാണ് മനുഷ്യർ. നമ്മൾ പല news ചാനലുകളിലൂടെയും നമ്മൾ കേട്ടതാണ് ഒരമ്മ പറഞ്ഞ കഥ. ആദ്യത്തെ ഉരുൾപൊട്ടി അവർ അതിൽ നിന്നും രക്ഷപ്പെട്ട് മറ്റൊരിടത്തേക്ക് ഓടിച്ചെന്നപ്പോൾ കണ്ടുമുട്ടിയത് ഒരു കൊമ്പന്റെ മുന്നിലായിരുന്നു. ആ കൊമ്പൻ നേരം വെളുക്കുവോളം അവർക്ക് കാവൽ നിന്ന കഥ ആ അമ്മ പറയുന്നത് നമ്മൾ news ചാനലുകളിലൂടെ കേട്ടതാണ്.
എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു. അതിന്റെ പുറത്ത് ഞാൻ എൻ്റെ വാർപ്പ് ഇരു വീണിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ അടു നമ്മളെ അടുപ്പിൻ്റെ ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ടിക പിടിച്ച് തട്ടിയപ്പോ ഒരു ഓട്സ് കണ്ടത്. അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടി. ചാടിയിട്ട് പേരക്കുട്ടി അപ്പളാ പറഞ്ഞ, അമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കണമെന്ന്. കുട്ടീൻ്റെ ചെറുവിരൽ കിട്ടി. അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് വീണ് കിടക്കണ വാർപ്പിന്റെ മേലെ കയറി. അപ്പൊ രണ്ട് നില കെട്ടിടം മറിഞ്ഞു വരികയാണ്. ഇവരിന് രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി. ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ്, ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിലും നേരം വെളുക്കുന്നേരെ കിടന്നു. ഞങ്ങള് ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്.
എന്നാൽ നേരെ തിരിച്ചാണ് ചില മനുഷ്യർ കൂടെ പ്രവർത്തിക്കുന്നത്. മറ്റൊരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കൈക്കുഞ്ഞിന് വേണ്ടിയിട്ട് പാല് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീ തയ്യാറാണെന്നും അവരുടെ ഹസ്ബൻഡ് അത് എഫ് ബിയിൽ കുറുകയും ചെയ്തു. അതിൻ്റെ അടിയിൽ വരെ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള കമന്റുകൾ ഇടുന്ന ചില ആളുകളെ നമ്മൾ തിരിച്ചറിഞ്ഞു. അതിൽ ചില ആളുകൾക്ക് കേരള സമൂഹം തന്നെ നേരിട്ടും അല്ലാതെയും മറുപടി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയുള്ള മനുഷ്യർ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും കണ്ടതാണ് നമ്മുടെ മലയാളികളുടെ സ്നേഹം. അതായത് കളക്ടർ വരെ പ്രഖ്യാപിച്ചു, ഇനി ഇങ്ങോട്ട് സാധനങ്ങൾ അയക്കണ്ട, ആവശ്യത്തിൽ കൂടുതൽ സാധനം തന്നെ ഇപ്പോൾ നിലവിൽ ഇവിടെ എത്തിക്കഴിഞ്ഞു, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ അറിയിക്കാം എന്നുള്ള രീതിയിലുള്ളൊരു പോസ്റ്റ് കളക്ടർ ഇടുകയാണ് ഉണ്ടായത്. അത്രയ്ക്കും നമ്മൾ കരുതലോടെയാണ് നമ്മൾ ഓരോ മനുഷ്യജീവനെയും നമ്മൾ കാണുന്നത്. ആ ഒരു രീതി ഇനിയും മുന്നോട്ട് തന്നെ ഉണ്ടാകും. വയനാടിന് വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ സഹകരണങ്ങളും നമ്മുടെ കേരളത്തിൽ നിന്നും പുറത്തു നിന്നും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.